നമസ്കാരം, ഭരതത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം.
ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ ആധുനിക മനുഷ്യർ അത്ഭുതകരമായ നേട്ടങ്ങൾ കൈവരിച്ചു കഴിഞ്ഞു. എങ്കിലും മാറാരോഗങ്ങൾ, വിനാശകരമായ യുദ്ധസാധ്യതകൾ തുടങ്ങി നിരവധി ദുഃഖങ്ങൾ നമ്മെ അനുനിമിഷം അലട്ടിക്കൊണ്ടിരിക്കുന്നു. പൗരാണിക ഭാരത സംസ്കൃതിയിൽ ഇതിനുള്ള പരിഹാരം തേടുകയാണ് ഭരതം എന്ന ഈ പരിപാടിയിലൂടെ.
ഇന്നും പതിവ് പോലെ നമ്മുടെ കൂടെയുള്ളത് INDIMASI ഹീലിംഗ് വില്ലേജിന്റെ സ്ഥാപകനായ ശ്രീ ഗുരു യോഗി ശിവനാണ്. നമസ്കാരം ഗുരുജി.
നമസ്തേ.
നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ ഓട്ടോഇമ്യൂൺ ഡിസീസിനെ പറ്റി പറഞ്ഞിട്ടാണ് നിർത്തിയത്. സ്വാഭാവികമായി ഇത് കണ്ട പ്രേക്ഷകർക്ക് അതെന്താണെന്ന് അറിയാനായിട്ടുള്ള ഒരു ആകാംക്ഷയുണ്ടാവും. നമുക്ക് അതിനെപ്പറ്റി സംസാരിച്ച് തുടങ്ങാം.
തീർച്ചയായിട്ടും വേണം. ഇന്ന് നാം കാണുന്ന നിയന്ത്രണാതീതമായ രോഗങ്ങൾ, ക്യാൻസർ, ഈ ഓസ്റ്റിയോപൊറോസിസ്, പിന്നെ സ്കിൻ ഡിസീസസ്, ഈ സ്റ്റിറോയിഡ് കൊണ്ട് മാനേജ് ചെയ്ത് പോകുന്ന ഒരുപാട് രോഗങ്ങളുണ്ട്. അതിന് ക്യൂറില്ല, പക്ഷേ സംഹൗ they are managing. ഇത് സത്യത്തിൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് എന്നാണ് അവർ ലേബൽ ചെയ്യുന്നത്. പിന്നെ ഒരല്പം കൂടെ കടത്തി പറഞ്ഞാൽ ഇഡിയോപ്പതിക് എന്ന് പറയും. കാരണം വി ആർ ഇഡിയറ്റ്സ്, നമുക്കത് മനസ്സിലാവില്ല, അതുകൊണ്ടാണ് ഇതിനെ ഇഡിയോപ്പതിക് എന്ന് വിളിക്കുന്നത്. ഓക്കെ, രണ്ടായാലും ആയുർവേദത്തിലും സിദ്ധവൈദ്യത്തിലും അല്ലെങ്കിൽ യോഗശാസ്ത്രത്തിലും നത്തിങ് is impossible. Even മരണത്തെ പോലും നമുക്ക് അതിജീവിക്കാൻ കഴിയുമെങ്കിൽ ഒരു രോഗത്തെ അതിജീവിക്കാൻ കഴിയില്ലേ? ഇതാണ് ചോദ്യം. അപ്പോൾ ഇതിൻ്റെ മൂല കാരണം മനസ്സാണ് ശരീരമായി പ്രതിഫലിക്കുന്നത്. Mind is energy, energy is manifesting as matter according to quantum physics. അതുപോലെ തന്നെ സൂക്ഷ്മമായ മനസ്സിൻ്റെ സ്ഥൂലമായ അവസ്ഥയാണ് ശരീരം, ആ പാരമ്പര്യശാസ്ത്രം. അപ്പോൾ എൻ്റെ മനസ്സിൽ എനിക്ക് ആതിരയോട് ഒരു വെറുപ്പുണ്ടാകുകയാണ്. വെറുപ്പുണ്ടാകുമ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് ആ മനസ്സ് ശരീരമായി മാറുമ്പോൾ ആ ശരീരത്തിൽ നിന്ന് ഒരു എനർജി എക്സ്ചേഞ്ച് ഉണ്ടാകും. അപ്പോൾ ഈ കോശങ്ങൾ തമ്മിലുള്ള എക്സ്ചേഞ്ചിൽ ആ ശരീരത്തെ ഞാൻ വെറുക്കുകയാണ്, അല്ലെങ്കിൽ ആ മനസ്സിനെ ഞാൻ വെറുക്കുകയാണ്. അപ്പോൾ വെറുപ്പ് എന്നൊരു അവസ്ഥ എൻ്റെ മനസ്സിൽ ഉദയം ചെയ്ത് കഴിഞ്ഞു. ഞാൻ അത് പ്രകടിപ്പിക്കുന്നില്ല, പക്ഷേ അത് മനസ്സിലുണ്ട്. അപ്പോൾ ആ മനസ്സ് കോശമായി മാറുമ്പോൾ എന്ത് പറ്റും? ഈ കോശങ്ങൾ പരസ്പരം വെറുക്കാൻ തുടങ്ങും.
ഈ കോശങ്ങൾ, നമ്മുടെ കോശങ്ങൾ തമ്മിലൊരു വലിയ പിന്നെ ആശയവിനിമയം നടക്കുന്നുണ്ട്. അതിൻ്റെ സൂക്ഷ്മതലങ്ങളൊക്കെ വായിച്ച് നോക്കിയാൽ ഭയങ്കര രസമാണത്. ഇതിന് പിന്നെ സ്പൈസ് ഉണ്ട്, അതായത് ഈ ചാരന്മാരുണ്ട്, പിന്നെ സൂയിസൈഡ് സ്ക്വാഡുണ്ട്, പിന്നെ ഇതിനെയൊക്കെ നശിപ്പിക്കുന്ന ഈ എന്താണ് രാക്ഷസ കോശങ്ങളുണ്ട്. നല്ല രസമാണത് രണ്ടായാലും. അപ്പോൾ ഈ ഓരോരുത്തരും ഓരോ ജോലികൾ ചെയ്യുന്നത് കൃത്യമായ ഒരു വാർഫീൽഡ് പോലെയാണ്. അപ്പോൾ ഇവർ തമ്മിലൊരു കമ്മ്യൂണിക്കേഷനുണ്ട്. ഉദാഹരണത്തിന് ചാരനായി വർക്ക് ചെയ്യേണ്ടവൻ പിന്നെ ഷൂട്ടറായിട്ട് ചിലപ്പോൾ ധരിക്കും, അതോടുകൂടി അവൻ എക്സ്പോസ് ചെയ്യപ്പെടും, ആ സിസ്റ്റം കംപ്ലീറ്റ് കൊളാപ്സ് ആവും. ഇതുപോലെ മറ്റൊരു ശരീരത്തെ മറ്റൊരു വ്യക്തിയെ വെറുക്കുമ്പോൾ എൻ്റെ ഈ വെറുപ്പ് എൻ്റെ കോശങ്ങളിലേക്ക് സന്നിവേശിക്കപ്പെടും. അങ്ങനെ സന്നിവേശിക്കപ്പെടുമ്പോൾ കോശങ്ങൾ പരസ്പരമുള്ള ഇൻ്ററാക്ഷൻ ക്ലാഷാവും. ആ ക്ലാഷാണ് യഥാർത്ഥത്തിൽ എൻ്റെ പ്രതിരോധ ശേഷിയെ നശിപ്പിക്കുന്നത്. അപ്പോൾ എൻ്റെ പ്രതിരോധ ശേഷി നശിക്കുമ്പോൾ I am vulnerable to all kinds of diseases. അപ്പോൾ ഹീലിംഗ് ഇല്ല. ഇതൊരു ആത്മഹത്യാ സ്ക്വാഡുകളുടെ ഒരു, അല്ലെങ്കിൽ സ്വയം നശിക്കുന്ന, തമ്മിൽ വെട്ടിമരിക്കുന്ന ഒരു വിഭാഗത്തിൻ്റെ ഒരു ആസ്ഥാനമായി മാറും. പിന്നെ എൻ്റെ ജീവിതത്തിന് എന്ത് പ്രസക്തി? അവിടെയാണ് ഈ കൺഫ്യൂഷൻ, കോശങ്ങൾ തമ്മിലുള്ള ഈ കൺഫ്യൂഷനാണ് രോഗമായി പ്രതിഫലിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ മരുന്ന് അപ്ലൈ ചെയ്താലും സ്വീകരിക്കാനുള്ള അടിസ്ഥാനമില്ല. അതുകൊണ്ടാണ് അതിനെ രോഗപ്രതിരോധി പ്രതിരോധശേഷി നഷ്ടപ്പെട്ട ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയുന്നത്. അപ്പോൾ ക്യാൻസറുള്ള ഒരാളിന് ആദ്യം അയാൾ മരുന്ന് സ്വീകരിക്കുന്നതിന് മുമ്പ് എനിക്കെന്തുകൊണ്ട് ഈ രോഗം വന്നു എന്ന ആന്തരിക വിശകലനമാണ് നടത്തേണ്ടത്. സൂക്ഷ്മമായി കഥകടച്ചിരുന്നിട്ട് ഒരു ഇൻ്ററാക്ഷൻ നടത്തിയാൽ തീർച്ചയായിട്ടും മനസ്സിലാവും ഈ മനുഷ്യന് ആരോടോ നിയന്ത്രിക്കാൻ കഴിയാത്ത വെറുപ്പുണ്ട്, ഡിസഗ്രിമെൻ്റ് ഉണ്ട്. ആ വെറുപ്പ് അല്ലെങ്കിൽ ആ ഒരു ഡിസഗ്രിമെൻറ്റ് അത് അടിസ്ഥാനപരമായി മാറ്റിയാലേ ഔഷധത്തിന് പിന്നെ ആ ദേഹത്ത് പ്രവർത്തിക്കാൻ കഴിയൂ. ഇതുകൊണ്ടാണ് ആയുർവേദ ശാസ്ത്രത്തിൻ്റെ ചികിത്സ മന്ത്രവും മരുന്നും എന്ന് പറയുന്നത്. മന്ത്രം എന്ന് പറഞ്ഞാൽ അപ്പോൾ ഇമ്മീഡിയറ്റായിട്ട് ചിന്തിക്കും, ഓ ഗുരുജി മന്ത്രം, ജഗതി ശ്രീകുമാർ അപ്പോഴേ മുന്നിൽ വരും, തോപ്പ് ചുവപ്പ് തുണിയൊക്കെ വരച്ചിട്ട് ജീവിതമാണ്. അതല്ല, അങ്ങനെയാണ് നമ്മളെ ഇപ്പോൾ പഠിപ്പിച്ചത്. മനനാത് ത്രായതേ ഇതി മന്ത്ര. അതായത് മനനം എന്ന വാക്കിൻ്റെ അർത്ഥം ശാസ്ത്രീയമായ വിശകലനം എന്നാണ്. ഒരു ഗ്ലാസ് വെള്ളം നമ്മുടെ മുന്നിൽ വെച്ചാൽ പെട്ടെന്ന് നോക്കുമ്പോൾ ഇന്ദ്രിയാത്മകമായി ആ വെള്ളം, കുടിക്കാനുള്ള വെള്ളം, അതാണ് നമ്മുടെ ഇൻഫർമേഷൻ. എന്നാൽ ഒരു കെമിസ്റ്റ് അതിൽ നോക്കുക, അല്ലെങ്കിൽ ഒരു ഫിസിസിസ്റ്റ് അതിൽ സൂക്ഷിച്ച് നോക്കിയാൽ അത് വെള്ളമാണോ? അല്ല. ഹൈഡ്രജൻ, ഓക്സിജൻ എന്ന രണ്ട് വാതകങ്ങളുടെ ചേർച്ചയാണ് വെള്ളമായി നമ്മുടെ മുന്നിലിരിക്കുന്നത്. അപ്പോൾ സൂക്ഷിച്ച് നോക്കിയപ്പോൾ, മനനത്തോടു കൂടി നോക്കിയപ്പോൾ വെള്ളത്തിൻ്റെ ഐഡൻറ്റിറ്റി നഷ്ടപ്പെട്ടു. ത്രാണനം ഇല്ലാതാക്കുക, എലിമിനേറ്റ് ചെയ്യുക എന്നാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ വ്യക്തിത്വം എലിമിനേറ്റ് ചെയ്തു. അപ്പോൾ ഹൈഡ്രജനും ഓക്സിജനും വന്നു. അതിനെ സൂക്ഷ്മമായി നോക്കുമ്പോൾ ബോത്ത് are fire, കമ്പസ്റ്റബിളും കോംപ്ലിമെൻറ്റിങ് ഫയറുമാണ്. അപ്പോൾ അത് വാതകങ്ങൾ മാറി അവിടെ പിന്നെ അഗ്നിയായി. അതിനും സൂക്ഷ്മമായി നോക്കിയാൽ അഗ്നി എവിടെ നിന്നാണ് വന്നേ? വായുവിൽ നിന്ന്. വീണ്ടും സൂക്ഷ്മമായി അതിനെ നിരീക്ഷിക്കുമ്പോൾ വായു എവിടുന്ന? ശബ്ദത്തിൽ നിന്ന്. ശബ്ദത്തെ നിരീക്ഷിക്കുമ്പോഴോ ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻ എന്നാണ്. അതിനപ്പുറത്തേക്ക് നമ്മുടെ ബുദ്ധിക്ക് പോകാൻ കഴിയില്ല. അവിടെയാണ് ഈ ക്വാണ്ടം ഫീൽഡെന്നും ക്വാണ്ടം എൻറ്റാങ്കിൾമെൻ്റ് എന്നൊക്കെ ഇപ്പോൾ ഇങ്ങനെ പുതിയ പുതിയ വേർഡുകൾ അവർ കൊണ്ടുവരുന്നത്. എത്രയോ കാലമായി പറഞ്ഞു ഇവിടെ ഇന്ദ്രിയേഭ്യ പരാഹ്യാർത്ഥ അർദ്ധേഭ്യച്ച പരം മന മനസ്സസ്തു പരാബുദ്ധി ബുദ്ധിയരാത്മാ മഹാൻ പര മഹതപരമവ്യക്തം, അൺമോഡിഫൈഡ് സ്റ്റേറ്റ് ഓഫ് എനർജി, അവ്യക്താത് പുരുഷപര. Then then അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഗുരുക്കന്മാർ പറഞ്ഞു, ആ അൺമോഡിഫൈഡ് സ്റ്റേറ്റ് ഓഫ് എനർജിയിൽ നിന്ന് അപ്പുറത്തേക്ക് പോയാൽ you can experience a state which is very coordinated, very much coordinated, Purusha. അത് ആത്മീയമായി അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞില്ലേ ആറാം ഇന്ദ്രിയത്തിൻ്റെ സഹായത്തോടുകൂടി അവിടെ എത്തുക എന്നുള്ളതാണ്. ഓക്കെ, അതങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ ഒരു വ്യക്തി ആ രോഗത്തെ ചികിത്സിക്കാൻ ആദ്യം ചെയ്യേണ്ടത് മനസ്സിൽ ഉള്ള കാലുഷ്യത്തെ ഇല്ലാതാക്കുക, എലിമിനേറ്റ് ചെയ്യുക, ത്രാണനം ചെയ്യുക. അവിടെയാണ് മന്ത്രത്തിൻ്റെ പ്രസക്തി. അത് ഒരു അനുഭവസ്ഥനായ ഒരു ഗുരുവിന് ഒരു ലോക രോഗലക്ഷണത്തെ വിശകലനം ചെയ്ത് ഏത് തരം ഏത് തലത്തിൽ പ്രാണായാമം ചെയ്യണം എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അങ്ങനെ പ്രാണായാമം ചെയ്യുമ്പോൾ മനസ്സ് അതിൻ്റെ ആന്തരിക തലങ്ങളിലേക്ക് പോയി ഒരു സ്ട്രക്ചറൽ ചേഞ്ച് ഉണ്ടാക്കും. അതിനെയാണ് ത്രാണനം എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ വെറുപ്പിൻ്റെ അടിസ്ഥാനം എൻ്റെ അജ്ഞതയാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ അപ്പോൾ വെറുപ്പില്ലാതായി. എൻ്റെ മനസ്സിൽ നിന്ന് വെറുപ്പ് പോകുമ്പോൾ കോശങ്ങൾ പരസ്പരം വെറുക്കില്ലല്ലോ. അപ്പോൾ they will start interacting in a healthy way. അതോടുകൂടി എൻ്റെ ശരീരം പ്രതിരോധ ശേഷി ആർജിക്കും. അങ്ങനെ പ്രതിരോധശേഷി ആർജിക്കുന്ന ശരീരത്തിൽ അതുവരെ ഉള്ള ദോഷങ്ങൾ മാറ്റാൻ, ടോക്സിൻസ് എക്സിസ്റ്റ് ചെയ്യുന്നത് മാറ്റാണ് മരുന്ന് കൊടുക്കുന്നത്. ആ മരുന്ന് കൊടുക്കുമ്പോൾ എല്ലാം ക്ലിയറായി ഉള്ളിൽ നിന്ന് ജീവകോശങ്ങൾ ഉണർന്ന് വരുമ്പോൾ രോഗം മാറുന്നു. ഇത്രയേ ഉള്ളൂ. ഇത് വളരെ സിമ്പിളാണ്. പക്ഷേ ഇത് മനസ്സിലാക്കാതെ ആവർത്തിച്ച് ആവർത്തിച്ച് മരുന്നുകൾ കൊടുത്ത് ഉള്ള ശേഷിയെ കൂടി നാം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ മരുന്നിന് അടിമയായ ഒരു മാനേജ്മെൻറ്റ് മാത്രമേ ഇവിടെയുള്ളൂ. എന്താണ് രോഗപ്രതിരോധ ശേഷി വളർത്തി രോഗത്തെ ഉന്മൂലനം ചെയ്തോ, രോഗം ഇല്ല, മാനേജ് ചെയ്യുന്നു എന്ന് പറയുന്നൊരവസ്ഥ വരുന്നത് അതുകൊണ്ടാണ്.
ഗുരുജി, ഇപ്പോൾ പൂർണ്ണ വളർച്ചയെത്തിയ ഒരു പുരുഷനോ ഒരു സ്ത്രീക്കോ ഗുരുജി പറഞ്ഞ പോലെ അത് മനസ്സിലാക്കി അതിനെ അതിനെ തരണം ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും ചെയ്യാം. പക്ഷെ നമ്മൾ ഈ കുട്ടികളുടെ കാര്യങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കത് എങ്ങനെയാണ് അപ്പോൾ നമുക്ക് സഹായിക്കാൻ പറ്റുന്നത്?
കുട്ടികളെ ഇത്തരം വലിയ കാര്യങ്ങളൊന്നും പറഞ്ഞ് ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ഒന്നാമത് കുട്ടികൾക്ക് ഇത്രയും ആഴത്തിലുള്ള വെറുപ്പുണ്ടാകില്ല.
പിന്നെ അവർക്ക് രോഗത്തിന് ഉണ്ടാകാനുള്ള കാരണം ഈ കോശഘടനയിലുള്ള എന്തെങ്കിലും ദോഷമായിരിക്കാം. കോശഘടനയിലുള്ള ദോഷം മാറ്റാൻ മരുന്നുകൾക്ക് എളുപ്പത്തിൽ കഴിയും. എന്നാൽ കോശങ്ങളെ സൃഷ്ടിക്കുന്ന മാനസിക തലത്തിലേക്കുള്ള പ്രാണതലത്തിലേക്കുള്ള ഘടനയാണ് അവിടെ താളം തെറ്റിയിരിക്കുന്നത്. അവർക്ക് ലളിത പ്രാണായാമങ്ങൾ അമ്മയോ അച്ഛനോ സ്നേഹത്തോട് ഉപദേശിച്ചാൽ അവരത് ചെയ്യും. എത്രയോ കുട്ടികളെ ഞങ്ങൾ അങ്ങനെ ആ ഒരു രോഗപ്രതിരോധ ശേഷി ആർജിക്കാൻ സഹായിച്ചിരിക്കുന്നു. ആദ്യം ചെയ്യുന്നത് അവർക്കത് സീരിയസ്നെസ് അവർക്ക് മനസ്സിലാകാത്തത് കൊണ്ട് അച്ഛനും അമ്മയ്ക്കുമാണ് അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നത്. വീട്ടിലെ അന്തരീക്ഷം എങ്ങനെ ഒരുക്കണം, ആഹാരത്തിൽ എന്ത് വ്യതിയാനം വരുത്തണം, നിങ്ങൾ കുഞ്ഞിന് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആഹാരം മാത്രം നിങ്ങൾ കഴിക്കുക, അവന് വേണ്ടി ആഹാരം വെക്കുന്നു അവന് തോന്നരുത്. വീട്ടിലിതേ ഉള്ളൂ, അച്ഛനും അമ്മയും ഇതാണ് കഴിക്കുന്നത് എന്ന തോന്നൽ വരുമ്പോൾ എതിർപ്പില്ലാതെ അവൻ അച്ഛനെയും അമ്മയും പിന്തുടരുകയാണ് ചെയ്യുന്നത്. കുട്ടികളൊന്നും പഠിക്കില്ല. കുട്ടികൾ അച്ഛനെയും അമ്മയെയും അല്ലെങ്കിൽ അവൻ്റെ പരിസരയും പരിസരങ്ങളെയും പിന്തുടരുകയാണ് ചെയ്യുന്നത്, കോപ്പി ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ചികിത്സ കൊടുക്കാനായി നമ്മൾ ലളിതമായ പ്രാണായാമങ്ങൾ അവർക്കിഷ്ടപ്പെട്ടവരിൽ പറഞ്ഞു കൊടുക്കുക, ആ അവരിലൂടെ അത് കുട്ടികളിലേക്ക് നടത്തിയെടുക്കുക. ഇടയ്ക്ക് ഞാനൊരു ടി വി പ്രോഗ്രാം കണ്ട്, നല്ല ഭയങ്കര ടച്ചിങ് ആയിരുന്നത്. ഈ സെറിബ്രൽ ഫാൾസി ചെയ്തുണ്ടല്ലോ, ഈ എന്താണ് ബുദ്ധി വളരാത്ത കുട്ടികൾ, ആ ഒരു കുട്ടി ഇവർക്ക് എല്ലാവരുമായിട്ട് ഇൻറ്ററാക്ട് ചെയ്യാൻ പറ്റില്ല പെട്ടെന്ന്. പക്ഷേ അവർക്ക് വളരെ അടുപ്പമുള്ള ചിലരോട് വളരെ നന്നായിട്ട് അനുസരണയോടുകൂടി അവർ ഇടപെടും. ടി വിയിൽ ഞാനൊരു പ്രോഗ്രാം കണ്ടത്, ഇത്തരം ഒരു കുട്ടി, ഈ കുട്ടിക്ക് അമ്മയുമായിട്ട് കാര്യങ്ങൾ പറയാതെ തന്നെ അമ്മയുടെ മനസ്സിലുള്ളത് ഈ കുട്ടിയെ അറിയാൻ കഴിയും. അത് ടി വിയിലൊക്കെ കണ്ടതാണത്. അപ്പം അമ്മ ഈ ആങ്കറിനോട് ചോദിക്കും എന്താണെന്ന്, അപ്പോൾ ഒരു സംഖ്യ പറയും, ചെവിയിൽ രഹസ്യമായിട്ട് പറയാണ്. അത് കേട്ടിട്ട് അമ്മ ഈ കുഞ്ഞിൻ്റെ അടുത്ത് വന്ന് നിൽക്കും, ഒന്നും പറയില്ല. മനസ്സിൽ ആ സംഖ്യ, ഉദാഹരണത്തിന് ഇപ്പോൾ ആറാണ് എന്ന് പറഞ്ഞ് നിൽക്കുക, എന്നിട്ട് അമ്മ ഇത് ആറാണ് എന്ന് മനസ്സിൽ പറയും, ആറ് അക്കം. എന്നിട്ട് ഈ കുഞ്ഞിനൊരു ബോർഡ് കൊടുക്കും. ഇവൻ ഇച്ചിരി നേരം ഇങ്ങനെ നിന്നിട്ട് പോയി ആറെന്ന് എഴുതും. അതിനർത്ഥം എന്താ? ഈ അമ്മയും ഈ കുഞ്ഞുമായിട്ട് സൂക്ഷ്മതലത്തിൽ രണ്ടുപേരുടെയും മനസ്സിന് ഒരു സംവേദനക്ഷമതയുണ്ട്. ഈ കുട്ടിക്ക് ഒരു രോഗമുള്ളത് കൊണ്ട് ആ സംവേദനക്ഷമത, ആ സൂക്ഷ്മമായത് കൂടുതലാണ്, ബാഹ്യമായത് കുറവാണ്. അതുകൊണ്ടാണ് അവന് രോഗമുണ്ടെന്ന് നമ്മൾ പറയുന്നത്. അതുകൊണ്ടാണ് ഇത്തരം കുട്ടികൾ, അല്ലെങ്കിൽ ഈ പൊതുവെ ഡിസേബിൾഡ് എന്നുള്ള പേര് മാറ്റിയിട്ട് ഡി ആ യെസ് ഡിഫറൻ്റ്ലി ഏബിൾഡ് എന്ന പേരാക്കിയത്.
സ്പെഷ്യലി
അപ്പോൾ അതും ചിന്തിക്കുന്ന മനുഷ്യൻ്റെ ഒരു പുതിയ കണ്ടെത്തലാണ്. പണ്ട് ഓ ആ കുട്ടിക്ക് ബുദ്ധി വളർച്ചയില്ല, ഇഗ്നോർ, അത് പറഞ്ഞ് ഒരു തര ഒരു കാലഘട്ടത്തിലെ വിശ്വാസം അതായിരുന്നു. പക്ഷേ ഇപ്പോഴോ ശാസ്ത്രം വളരുകയാണ്. അപ്പോൾ നിരീക്ഷണ ബുദ്ധി, നിരീക്ഷണ തലം വളരുകയാണ്. അപ്പോൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചപ്പോൾ ഓ അതൊരു കഴിവ് കുറവല്ല, വേറെ തലത്തിലുള്ള ഒരു കഴിവാണ് എന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ സത്യത്തിൽ ഇവിടെ രോഗാവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ സംശയവും അറിവില്ലായ്മയും കാലുഷ്യവുമാണ്.
ആ മനസ്സിൻ്റെ അറിവില്ലായ്മയും കാലുഷ്യവും മാറ്റുമ്പോൾ തന്നെ ശരീരം പ്രതിരോധ ശേഷി ആർജിക്കും. പ്രതിരോധശേഷിയുള്ളൊരു ശരീരത്തിൽ രോഗത്തിന് സാധ്യതയില്ല
ഗുരുജി, ഇപ്പോൾ ആ കുട്ടിയുടെ കാര്യം പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ വരുന്ന അതിനെയാണോ നമ്മൾ ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നത്?
എന്ന് വിളിക്കാം.
അപ്പം അത് നമുക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അല്ലെ കുട്ടിക്കാലത്ത് തൊട്ട് അങ്ങനെ നമ്മളിലെ നമ്മളെ സ്വയം മനസ്സിലാക്കുന്ന പോലെ ചെറുപ്പത്തിലേ നമുക്ക് അവരിൽ അതുപോലെ എന്തെങ്കിലും നമുക്ക് കുട്ടികളിൽ ട്രെയിൻ ചെയ്തെടുക്കാൻ പറ്റും?
അതുപോലെ എന്തെങ്കിലുമല്ല, കുട്ടികളെ പഠിപ്പിക്കേണ്ടത് നമ്മുടെ ആചാര്യന്മാർ പഠിപ്പിച്ച അതേ മാർഗമാണ്. അവരെ അവരായി വളരാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. അല്ലാതെ നമുക്ക് വേണ്ടി ആ കുട്ടികളെ നമുക്കിഷ്ടപ്പെട്ട ഒരു മൂശയിൽ വച്ച് വാർത്തെടുക്കുകയല്ല വേണ്ടത്. അതാണ് ഈ ആധുനിക അച്ഛനും അമ്മമാരും ചെയ്യുന്ന ഏറ്റവും വലിയ അബദ്ധം. അവർക്ക് കുട്ടി അവരാഗ്രഹിക്കുന്ന രീതിയിൽ വളർന്നു വരണം. അവർക്ക് എന്തെങ്കിലും നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് ഈ കുട്ടി നേടണം. ഇങ്ങനെ ഒരു അച്ച് കൊടുത്തിട്ട് അതിനകത്തുകൂടി ആ കുട്ടിയെ, അതായത് അവൻ്റെ കാലിനനുസരിച്ചിട്ടുള്ള ചെരുപ്പുണ്ടാക്കുകയല്ല ചെയ്യുന്നത്, ഇവരാഗ്രഹിക്കുന്ന ചെരുപ്പിലേക്ക് ആ കുഞ്ഞിൻ്റെ കാല് കയറ്റി എടുക്കാനായിട്ടുള്ള ശ്രമം എത്ര വേദനാജനകമായിരിക്കും അത്. അവിടെയാണ് ഇവർക്ക് അബദ്ധം പറ്റുന്നത്. അപ്പോൾ ഗുരുക്കന്മാർ പറഞ്ഞ രീതികൾ കൃത്യമായി മനസ്സിലാക്കി കുട്ടികൾക്ക് അവർക്കാവശ്യപ്പെട്ട സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. അവർക്കറിഞ്ഞുകൂടാത്ത ആ പിന്നെ കാര്യങ്ങളെ അവർക്ക് വിദ്യാഭ്യാസത്തിലൂടെ കൊടുക്കുക. വിദ്യാഭ്യാസം ഭൗതികവുമായിരിക്കണം, ആത്മീയവുമായിരിക്കണം. അപ്പോൾ ആത്മീയതയുടെ അനന്ത സാധ്യതകളൊന്നും കുഞ്ഞിലെ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് നമ്മുടെ ആചാര്യന്മാർ പല തലങ്ങളാക്കിയത്. ഇപ്പോൾ പഞ്ചതന്ത്രം കഥകൾ കേട്ടിട്ടില്ലേ? കഥ കേൾക്കാൻ ഇഷ്ടമല്ലാത്ത ഏത് കുട്ടിയാണ് ഉള്ളത്? ഇപ്പം ഞാൻ എൻ്റെ കുട്ടിയിലെ കേട്ട കഥകളൊക്കെ ഭയങ്കര രസമാണ്. പുരാണ കഥകൾ കേൾക്കാനായിട്ടൊരു ഒരു ടീമുണ്ടാകും വൈകിട്ടാകുമ്പോൾ. അപ്പോൾ അച്ഛനൊരു ബീഡിയൊക്കെ വലിച്ചിങ്ങനെ വരും, എന്നിട്ടൊരു തോർത്തൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് കഥ തുടങ്ങുമ്പോൾ ഞാനും വരും. അപ്പോൾ ആ വാ മക്കളെ എന്ന് പറഞ്ഞ് പിടിച്ചിരുത്തും. അപ്പോൾ അന്നേ ഞാൻ കേൾക്കുന്നത് എന്താണ്? മലയോളം വലിപ്പമുള്ള ഇരവാൻ, എടുക്കുമ്പോഴൊന്ന് തൊടുക്കുമ്പോൾ പത്ത്, വഴിക്കായിരം കൊള്ളുമ്പോൾ ശരവർഷം, അത് ആ രീതിയിൽ അമ്പെയ്യുന്ന അർജുനൻ. അപ്പം ആ കുഞ്ഞിലെയുള്ള മനസ്സിൽ ഈ ആ അർജുനൻ എന്ന രൂപം, ഇരവാൻ എന്ന രൂപം, ഭീമൻ എന്ന രൂപം, ഇതൊക്കെ സങ്കല്പങ്ങൾ വളർത്തുകയാണ്. മനസ്സിലായി? ആ കുട്ടിക്ക് യോഗ്യമായിട്ടുള്ള കഥകളാണത്. പക്ഷേ ഇതിലെല്ലാം അടക്കി വച്ചിരിക്കുന്നത് ഭഗവത്ഗീതയാണ്. കുട്ടിയിലെ ഭഗവത്ഗീത ആരും പഠിപ്പിക്കില്ല. പക്ഷേ ഭഗവത്ഗീതയിലേക്ക് നയിക്കുന്ന യുദ്ധരംഗങ്ങളെല്ലാം കുഞ്ഞിലേ പഠിച്ചു കഴിഞ്ഞു. എന്നിട്ട് അതിലെ ആ ഒരു ആശയം രൂപീകരിച്ച് അതങ്ങ് സ്വാംശീകരിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന, പിന്നെ വളർന്നു കഴിയുമ്പോൾ ഈ കഥകളുടെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഓ ഇതൊക്കെ കഥാപാത്രങ്ങളാണ് എന്ന വെളിവ് എനിക്കുണ്ടാകുകയാണ്. അപ്പോൾ കുട്ടി വളർന്ന് യുവാവായപ്പോൾ ആ അച്ഛൻ പറഞ്ഞ കഥകൾക്കൊക്കെ ഒരു ക്യാരക്ടർ ആണ്. That means എൻ്റെ ക്യാരക്ടർ അതുമായിട്ട് എനിക്ക് താതാത്മ്യം ചെയ്യാം. ഇപ്പോൾ ഉദാഹരണത്തിന് മഹാഭാരതം, ദുര്യോധനൻ ഭയങ്കര ശക്തനാണ്. പക്ഷേ എൻഡ് ഓഫ് the day എങ്ങനെയാവും മരിച്ചത്? അവൻ്റെ അമ്മ പോലും വിജയീ ഭവ എന്ന് പറഞ്ഞില്ല.
അമ്മയോട് ചെന്ന് യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് ദുര്യോധനൻ പാദത്തിൽ തൊട്ട് വന്നിച്ച് അനുഗ്രഹിക്കണമെന്ന് പറയുമ്പോൾ യഥോ ധർമ്മ തഥോ ജയ എന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണ്? എവിടെ ധർമ്മമുണ്ടോ അവിടെ വിജയമുണ്ടാകും എന്ന് പോലും അമ്മ പറഞ്ഞു. അമ്മ അപ്പോഴും ആശയത്തിൽ വെള്ളം ചേർത്തില്ല. ഇത് കേട്ട് വളരുന്നൊരു കുട്ടി, ഒരു ആണായാലും പെണ്ണായാലും, അവൻ്റെ തല പോയാലും അവൻ ഈ ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കില്ല. കാരണം ചൊട്ടയിലെ ശീലം ചുടല വരെ. കുട്ടിയിലെ അവൻ ഇതാണ് പഠിച്ചത്. അപ്പോൾ സ്വന്തം മകൻ തെറ്റ് ചെയ്തു എന്ന് അമ്മയ്ക്കറിയാം. പക്ഷേ മോനെ കൊല്ലാൻ വിടാൻ പറ്റുമോ? പറ്റില്ല. അതുകൊണ്ട് എന്നാൽ വിജയീ ഭവ എന്ന് അമ്മയ്ക്ക് പറയാൻ പറ്റുമോ? അമ്മയ്ക്കറിയാം ഇവൻ വിജയിക്കില്ല എന്ന്. കാരണം ഇവൻ അധർമ്മത്തിൻ്റെ ഭാഗത്ത് നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരാശയം. അപ്പോൾ ദുര്യോധനൻ എന്ന കഥാപാത്രത്തെ, ക്യാരക്ടറിനെ എൻ്റെ ക്യാരക്ടറിൻ്റെ ഭാഗമാക്കിയാൽ എൻ്റെ ഉള്ളു പറയും, മണ്ട നീതി അതുപോലെ ചാകും, ഞാൻ ചെയ്യുമോ അത്? അപ്പോൾ ഇതൊരു വലിയ ആത്മതത്വമാണ് കുട്ടിയിലെ എൻ്റെ മനസ്സിൽ കഥാരൂപത്തിൽ ഉറപ്പിച്ചെടുത്തത്. ഇതേപോലെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക കുട്ടികൾക്ക്. അപ്പോൾ മഹാഭാരതം, രാമായണം, പിന്നെ ഈ മറ്റ് പുരാണ കഥകൾ, ഇതൊക്കെ നമ്മൾ കുട്ടികൾക്ക് കഥാരൂപത്തിൽ കൊടുക്കുക. വളർന്നു വരുമ്പോൾ അവരതിൻ്റെ എന്താണ് യുക്തിഭദ്രമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സ്വയം ഒരു തീരുമാനമെടുത്തിട്ട് അവൻ്റെ മുന്നോട്ടുള്ള യാത്ര അവൻ തീരുമാനിക്കും. അവൻ്റെ അവിടെ അവൻ അടിമയല്ല, അവൻ ഈ ആശയങ്ങളുടെ ഉടമയായി ജീവിക്കും. അതിലേക്കാണ് നിങ്ങൾ കുട്ടികളെ നയിക്കേണ്ടത്.
ഗുരുജി, നമ്മളിപ്പോൾ പൊതുവേ കണ്ടുവരുന്നത് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം, ഇവിടെ നമ്മുടെ ചുറ്റുമുള്ള സ്കൂളിലെ കുട്ടികൾ തമ്മിൽ തന്നെ പല കാര്യത്തിലും ഉള്ള അടി വഴക്ക്, അപ്പം അങ്ങനെ ഭയങ്കര കലുഷിതമായിട്ടുള്ള ഒരു ലോകത്താണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
അതിനെല്ലാത്തിനുള്ളൊരു മൂല കാരണം ഈ ഒരു ഇത് മനസ്സിലാക്കാത്തതിൻ്റെ ആയിരിക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിന് നമുക്കിപ്പോൾ നമ്മുടെ ഭാരത സംസ്കാരത്തിൽ അതിന് എന്ന് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരു ലോകം ഇന്ത്യക്ക് പുറത്ത് എന്നുള്ള രീതിയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതെങ്ങനെ അവിടെ എത്തിക്കാൻ പറ്റും?
ഈ ബി സി അറുന്നൂറിൽ, ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് തമിഴ്നാട്ടിലൊരു സിദ്ധൻ ജീവിച്ചിരുന്നു. കണിയൻ പൂങ്കുണ്ട്രനാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഈ പുറനാനൂറ് എന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അകനാനൂറ്, പുറനാനൂറ്, അങ്ങനെ രണ്ട് പുസ്തകങ്ങളുണ്ട്. ഇതിലൊരു പുസ്തകത്തിൽ ഇദ്ദേഹത്തിൻ്റെ, അത് പല ആൾക്കാരുടെ ഒരു കോൺട്രിബ്യൂഷനാണ് എന്നാണ് ചരിത്രം പറയുന്നത്. രണ്ടായാലും ഈ പൂങ്കുണ്ട്രനാർ പറഞ്ഞൊരു വാക്യമുണ്ട്. അതായത് എവിടെ ധർമ്മബോധമുണ്ടോ അവിടെ ഈ ഹൃദയത്തിൽ ഒരു ബ്യൂട്ടി ഉണ്ടാവും, സ്വഭാവത്തിലൊരു സന്തോഷമുണ്ടാവും. ഈ ഇതിൻ്റെ കറക്റ്റ് ട്രാൻസ്ലേഷൻ ഇംഗ്ലീഷിലാണ്. ഈ ഇദ്ദേഹം നമ്മുടെ പഴയ president A P J Abdul Kalam ഇതിൽ യൂറോപ്യൻ പാർലമെൻറ്റിൽ ഇതിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തു. വെയർ there is righteousness, ധർമ്മം എവിടെ ഉണ്ടോ, there is beauty in the character. When there is beauty in the character, There is harmony in the home. When there is harmony in the home, there is order in the nation. When there is order in the nation, there is peace in the world. അദ്ദേഹത്തിൻ്റെ ആ ഒരു അവതരണ രീതിയുണ്ട്. ആ രീതിയിൽ ഇദ്ദേഹം ഇത് പറയുമ്പോൾ എവിടെ ധർമ്മബോധമുണ്ടോ അവിടെ സ്വഭാവത്തിൽ ഒരു നന്മ കാണാൻ പറ്റും. സ്വഭാവത്തിൽ എവിടെ നന്മയുണ്ടോ അവൻ്റെ വീട്ടിൽ ഒരു പ്രസന്നാവസ്ഥയുണ്ടാവും, ഹാർമണി ഉണ്ടാവും. വീടുകളിൽ ഹാർമണി ഉണ്ടാകുമ്പോൾ രാജ്യത്ത് ഒരു ഓർഡർ ഉണ്ടാകും, ഒരു ചിട്ടയുണ്ടാകും. രാജ്യത്തിൽ ചിട്ടകളുണ്ടെങ്കിൽ ലോകത്ത് സമാധാനമുണ്ടാകും. അപ്പോൾ മാറ്റം എവിടെ നിന്നാണ് തുടങ്ങുന്നത്? വ്യക്തിയിൽ നിന്നാണ്. റൈച്ചസ്നെസ്, ധർമ്മബോധമാണ് നമ്മുടെ കുട്ടികളിൽ, വ്യക്തികളിൽ വളർത്തേണ്ടത്. വ്യക്തികൾ ചേരുന്നതാണ് സമൂഹം, സമൂഹങ്ങൾ ചേരുന്നതാണ് രാജ്യം, രാജ്യങ്ങൾ ചേരുന്നതാണ് ലോകം. യൂറോപ്യൻ പാർലമെൻറ്റിൽ മിനിറ്റുകളോളം സായിപ്പന്മാർ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. അപ്പോൾ അവർക്ക് മിസ്സായ കാര്യമാണിത്. ഇത് വളരെ സിമ്പിളാണ്. അപ്പോൾ എന്തുകൊണ്ട് കാലുഷ്യമുണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ ഉള്ളിൽ ധർമ്മബോധമില്ലാത്തത് കൊണ്ടാണ്. എന്താണ് ധർമ്മം? ധർമ്മം എന്താണ്? ധാരയതേ ഇതി ധർമ്മം. പ്രപഞ്ചത്തെ ധരിച്ചിരിക്കുന്നത് ഏതോ അതാണ് ധർമ്മം. നാം ഈ കാണുന്ന യൂണിവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കുള്ള പ്രപഞ്ചത്തിൻ്റെ ഒരു സൂചിമുനയ്ക്ക് അത്രയുള്ളതാണ് ഈ ഈ പ്രപഞ്ചം, അല്ലെങ്കിൽ ഈ യൂണിവേഴ്സ്, നമ്മൾ കാണുന്ന ലോകം. ഇങ്ങനെ നമ്മുടെ മനസ്സിന് വഴങ്ങാത്ത ഒരു അനന്തമായ പരപ്പാണ് യഥാർത്ഥത്തിൽ വിശ്വം എന്ന് പറയുന്നത്. ആ ഈ ഇതുപോലുള്ള ഗാലക്സികളെ ധരിച്ചിരിക്കുന്ന ആ ബാക്ക്ഗ്രൗണ്ടിനെയാണ് ധർമ്മം എന്ന് പറയുന്നത്. അത് അനന്തമാണ്. എനിക്ക് അനന്തതയെക്കുറിച്ച് അറിയാമെങ്കിൽ you are what you know, അല്ലേ? ഞാൻ അനന്തതയെക്കുറിച്ച് അറിഞ്ഞാൽ ഞാൻ ആരാ? ഞാൻ ആ അനന്തതയാണ്. ആ അനന്തതയിൽ വൈജാത്യമുണ്ടോ? രണ്ടുണ്ടെങ്കിലല്ലേ തർക്കമുള്ളൂ. അപ്പോൾ ആ ഒണ്ണസ്, ഏകം സത്വിപ്ര ബഹുധാ വദന്തി, ആ അവസ്ഥയിലേക്ക് ധർമ്മബോധം വളർന്നു വരണം. അത് ആത്മീയതയിലൂടെയേ വരൂ. നേരത്തെ സംസാരിച്ച ആറാം ഇന്ദ്രിയത്തിൻ്റെ ആക്ടിവേഷനിലൂടെയേ നമുക്ക് അനന്തമായ ഊർജത്തെക്കുറിച്ച് ബോധമുണ്ടാകൂ, അഥവാ ആത്മബോധമുണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം സ്വയം നമുക്കതുണ്ടാകണം. അതിൻ്റെ കൂടെ മറ്റുള്ളവരിലേക്ക്, നമ്മുടെ കുട്ടികളിലേക്ക് ആ വഴി പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഇവിടെയാണ് ഈ ധർമ്മം പറയുമ്പോൾ ഈ പുരുഷാർത്ഥം എന്നൊരു വാക്കുണ്ട്, കേട്ടിട്ടുണ്ടോ? ആ, എന്തിനാ ജനിച്ചത്? സാധാരണ ഒരു ശാസ്ത്രത്തിലും ഈ ജനിച്ചതിന് പിന്നെ ഈ ചോദ്യത്തിന് മറുപടിയില്ല. എന്നാൽ ഇവിടെ ഭാരതത്തിൽ ജനിച്ചതിൻ്റെ ഉദ്ദേശം പുരുഷാർത്ഥം, ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ധർമ്മബോധത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അർത്ഥനേട്ടം, പണം ഉണ്ടാക്കണം. ധർമ്മബോധത്തിൽ, ധർമ്മത്തിൽ ചരിച്ചുകൊണ്ട് ആ പൈസ ഉപയോഗിച്ച് നാം കാമപൂരണം നടത്തണം. നമുക്കിഷ്ടമുള്ള ആഹാരം കഴിക്കണം, ഭക്ഷണം കഴിക്കണം, മണക്കണം, രുചിക്കണം, സ്പർശിക്കണം. ഇങ്ങനെ അഞ്ച് ഇന്ദ്രിയങ്ങളുടെയും ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കണം. എങ്ങനെ? ധർമ്മബോധത്തിൽ നിന്നുകൊണ്ട്, ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കാതെ. ഇങ്ങനെ ധർമ്മത്തിലൂടെ നിന്ന് അർത്ഥലാഭമുണ്ടായി ആ അർത്ഥത്തെ ഉപയോഗിച്ച് ഇന്ദ്രിയ ഭോഗം, കാമപൂരണം നടത്തുമ്പോൾ നാച്ചുറലി അവന് മോക്ഷപ്രാപ്തി ഉണ്ടാകും. ഇതാണ് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ഇത് കുട്ടികൾക്ക് അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞു കൊടുക്കുക, അതിനെ രൂപപ്പെടുത്തിയെടുക്കാനുള്ള വഴികൾ അവർക്ക് കാട്ടിക്കൊടുക്കുക. ആ വളർന്നു വരുമ്പോൾ അവരത് ചെയ്യും. നല്ലൊരു സമൂഹം നമുക്കുണ്ടാകും.
എന്തായാലും ഇപ്പോൾ പുതിയ അച്ഛനമ്മമാർക്കും ഇനി കുട്ടികളുണ്ടാവാൻ വെയിറ്റ് ചെയ്യുന്നവർക്കൊക്കെ വളരെ നല്ലൊരു അറിവാണിത്, എങ്ങനെ ഒരു കുട്ടിയെ വളർത്തി സമൂഹത്തിന് നന്മയുള്ള ഒരു വ്യക്തിയായിട്ട് വളർത്തിക്കൊണ്ടുവരുന്നത്. എന്തായാലും ഗുരുജിയുടെ വിലയേറിയ സമയത്തിന് ഒരുപാട് നന്ദി. നമസ്കാരം.
നമസ്തേ.
ഭരതവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കുമായി ഞങ്ങൾക്ക് എഴുതുക: ഭരതം, Intimacy Healing Village, Poovathur P O, Nedumangad, Thiruvananthapuram ആറ് ഒൻപത് അഞ്ച് അഞ്ച് ആറ് ഒന്ന്. Email Kaumudi Bharatham at Gmail dot com.